ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹലാൽ വിഷയത്തെക്കുറിച്ച് വീണ്ടും വലിയ രൂപത്തിൽ ഒരു ചാനലിൽ ചർച്ച നടക്കുവാണ്. ഈ ഹലാൽ എന്ന രീതി നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് തന്നെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഒരു പക്ഷേ നമ്മൾ ആ ഇന്നടത്ത് ഇന്ന ആളെ ഇറച്ചി വെട്ടും, അത് ഹലാലാണ് എന്ന് നമ്മൾ അങ്ങ് തീരുമാനിക്കലാണ്. ഞങ്ങളുടെ നാട്ടിൽ ഉപ്പുമാമ എന്നറിയപ്പെടുന്ന ഒരു ഉപ്പ് ജമാൽ, അദ്ദേഹമായിരുന്നു പള്ളിയിൽ കഞ്ഞി വയ്ക്കുന്നതും ഈ ആട് മാടുകളെയൊക്കെ അറക്കുകയൊക്കെ ചെയ്തിരുന്നത് അദ്ദേഹമായിരുന്നു. ആ ശരി, അദ്ദേഹമാണ് ഇന്നിടത്താണ് അറുക്കുന്നത്. പിന്നെ അന്ന് മുസ്ലിങ്ങൾ മാത്രമാണ് ആ വേല ചെയ്തിരുന്നത്. അതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ചൊരു സംശയത്തിനും ഇടയുണ്ടായിരുന്നില്ല. ശരി, മുസ്ലിങ്ങൾ തന്നെയാണ് അറുക്കുന്നത് എന്ന് ഏതാണ്ട് മനുഷ്യന്മാർക്ക് ഉറപ്പുമുണ്ടായിരുന്നു. ഇപ്പോ ഹലാൽ ബോർഡുകൾ എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടപ്പോൾ നോൺ ഹലാൽ ബോർഡും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഹലാൽ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കുഴപ്പമില്ലാതിരുന്ന ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരൊരു നോൺ ഹലാൽ ബോർഡ് വെക്കുമ്പോൾ മുസ്ലിങ്ങൾ പ്രക്ഷുബ്ധരാകാൻ പാടുണ്ടോ? ഇത്രയും നാളും അവരൊരു രൂപത്തിലും നിങ്ങളെ പ്രകോപിപ്പിച്ചിട്ടില്ലല്ലോ. ഒരു ബിസിനസ് സാമ്രാജ്യം മുഴുവനും നിങ്ങൾ മാത്രം സ്വന്തമാക്കി അനുഭവിച്ചു വന്നു. ഇപ്പോൾ അവർക്ക് തോന്നുന്നു അവർക്കും ആ ബിസിനസ് സാമ്രാജ്യം വേണം, അതിനകത്ത് അവർക്കും വേണം കച്ചവടം. ഹലാൽ അവർക്ക് താല്പര്യമില്ല, അവർക്ക് നോൺ ഹലാല് മതി. അപ്പൊ പിന്നെ നിങ്ങൾ പ്രകോപിതരാകാൻ പാടുണ്ടോ? നമ്മൾ ഒരു യാത്ര എന്തെല്ലാം വാങ്ങിക്കഴിക്കുന്നു, ഇതൊക്കെ ഹലാലാണോ? നമ്മൾ പാക്കറ്റുകളിൽ എന്തെല്ലാം സാധനങ്ങൾ വാങ്ങുന്നത് ഹലാലാണോ? നമ്മൾ ഏതെല്ലാം വിസിറ്റേഴ്സിന്റെ വീടുകളിൽ പോയി ഭക്ഷണം കഴിക്കുന്നു, ഇതൊക്കെ ഹലാലാണോ? എത്ര കല്യാണങ്ങൾക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഇതൊക്കെ ഹലാലാണോ? നമ്മുടെ ജീവിതത്തില് ഹറാമും ഹലാലും ഒക്കെ ഒന്ന് ഇടകലരാൻ തുടങ്ങിയിട്ട്, പ്രവേശിക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. മതതീവ്രവാദികളാകുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് അശാന്തി ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എന്റേത് നിന്റേത് അവൻ്റേത് എന്നൊക്കെയുള്ള ചിന്തകൾ വരാൻ തുടങ്ങിയത് തന്നെ. ഈ വിഷയത്തിൽ സന്ദീപ് വാചസ്പതിയും ഡോക്ടർ ഹുസൈൻ മടവൂരും തമ്മിൽ ഒരു ഡിബേറ്റാണ്.
ഡോക്ടർ ഹുസൈൻ മടവൂരിന് നാൽപ്പത് വയസ്സിന് മുകളിലുണ്ടല്ലോ. അങ്ങയുടെ ചെറുപ്പത്തിൽ അങ്ങ് ഹലാൽ ഭക്ഷണമാണോ കഴിച്ചിരുന്നത്?
അതെ
എന്നു മുതലാണ് സാർ അങ്ങ് ഹലാൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്?
അതെ, ഞാൻ ജനിച്ചത് മുതൽക്ക് ഹലാൽ ഭക്ഷണ കഴിക്കുന്നത്.
ഇവിടെയാണ് എവിടെ ഈ പാക്കറ്റുകളിലെല്ലാം അങ്ങ് ഹോട്ടലുകളിൽ, ഹലാൽ ഹോട്ടലുകളിൽ മാത്രം കയറിയായിരുന്നോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്?
എന്റെ വീട്ടില് അല്ല,
സന്ദീപ്, അതിനൊരു വ്യത്യാസമുണ്ട്.
അല്ലല്ല, നിക്ക് നിക്ക്
കഴിക്കുന്നത് ഹലാൽ മാത്രമാണ്.
സന്ദീപ് സന്ദീപ് അതിനൊരു വ്യത്യാസമുണ്ട്.
പ്രദീപേ, അല്ലല്ല നിക്ക് പ്രദീപ്, അദ്ദേഹം പറയട്ടെ,
സന്ദീപ് അല്ലല്ല, എനിക്കും
ആ
അദ്ദേഹം പറയട്ടെ,
സന്ദീപ് എനിക്കും നിങ്ങൾക്കും ബിരിയാണി കഴിക്കണമെങ്കിൽ ഹോട്ടലിൽ പോകണം.
അല്ല അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ, അദ്ദേഹം പറയട്ടെ.
ഹുസൈൻ മടവൂരിന് ധൈര്യം അത് വേണ്ട.
അല്ലല്ല പ്രദീപ് പറയണ്ടാന്നേ, ഞാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെ പറ്റി ഞാൻ ചോദിച്ചത്.
അതെ, ഞാൻ പ- ഞാൻ തന്നെ പറയാം, ഞാൻ പറയാം.
അങ്ങ് ഹോട്ടലുകളിൽ നിന്ന് പോയി കഴിച്ചുകൊണ്ടിരുന്നത് ഹലാൽ ഭക്ഷണമായിരുന്നോ സാർ?
ഞാൻ ജനിച്ചത് മുതൽക്ക് ഇതുവരെയും ഹലാൽ ഭക്ഷണ കഴിക്കുന്നത്, ഒരു ഹറാം ഭക്ഷണവും കഴിച്ചിട്ടില്ല.
എങ്ങനെ? എല്ലാ ഹോട്ടലിന്റെ ഫ്രണ്ട് കണ്ടാൽ ഞാൻ ഈ ഹലാൽ എന്ന് പറയുന്ന ബോർഡ് കാണാൻ തുടങ്ങിയിട്ട് അഞ്ചോ ആറോ വർഷമാവുന്നതേ ഉള്ളൂ കേരളത്തിലെ ഹോട്ടലുകളിൽ.
ആ അതെ, ആ ബോർഡ്
അപ്പോ ആരുടെയും ചെറുപ്പകാലത്തൊന്നും ഈ ഹലാലായിരുന്നില്ല കഴിച്ചത്. ഒന്ന്. പിന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ ഇത്
അത് തെറ്റാണ്.
ഹലാലാണ് കഴിച്ചത്.
അല്ല, നിൽക്കൂ നിൽക്കൂ നിൽക്കൂ, ഞാൻ പറയട്ടെ.
ആ
കേവലം ഇത് ഭക്ഷണ കാര്യത്തിൽ മാത്രമല്ല, ഇത് ആഗോള ഇസ്ലാമിക വൽക്കരണത്തിന്റെ രഹസ്യ അജണ്ടയുടെ ഒരു മൂടുപടം മാത്രമാണിത്. കാരണം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ പ്രദീപ് പിള്ള, ഒരു ഒന്നര വർഷം മുമ്പ് കേരളത്തിൽ കേരളത്തിലെ അറിയപ്പെടുന്ന നടനായ പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായത് താങ്കൾക്കറിയാമല്ലോ.
സത്യം.
ഹലാൽ ഫ്ലാറ്റ്. എന്തിനാണ് സാർ ഭക്ഷണം മാത്രമാണ്, എന്തിനാണ് ഹലാൽ ഫ്ലാറ്റ് ഉണ്ടാകുന്നത്? എന്തിനാണ് സാർ ഹലാൽ മഞ്ഞൾപ്പൊടി വരുന്നത്?
അതാണല്ലോ ചോദിക്കുന്നത്. പിണറായി വിജയൻ പറയുന്നുണ്ടായിരുന്നു, വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മൂർച്ചയേറിയ കത്തി കൊണ്ട് അറുക്കുന്നതാണെന്ന്. മൂർച്ചയുള്ള കത്തി കൊണ്ട് മുറിയൻ അറുക്കണം, അതാണ് ഹലാൽ.
എന്തിനാണ് sir K S F E ഈ കഴിഞ്ഞ വർഷം ദുബായിൽ പോയപ്പോൾ ഡോക്ടർ തോമസ് ഐസക് ഹലാൽ ചിട്ടി നടത്തുമെന്ന് പറഞ്ഞു കെ എസ് എഫ് ഇ. എന്തിനാണ് സാർ ഹലാൽ ചിട്ടി നടത്തുന്നത്? എന്തിനാണ് സാർ ആഗോളതലത്തിൽ ഹലാൽ ടൂറിസത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്? എന്തിനാണ് സാർ കഴിഞ്ഞ ദിവസം കണ്ട ഹലാൽ കോണ്ടം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനെയാണോ ഹലാൽ എന്ന് പറയുമ്പോൾ കേവലമായ എന്തോ ഭക്ഷണത്തിൽ എഴുതി വെക്കുന്ന വിശുദ്ധമായതാണ്? പ്രദീപ് പിള്ള ഇവിടെ വിശദീകരിച്ചു കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യ കൊടുത്ത എന്തോ ലൈസൻസിന്റെ ഭാഗമാണ് ഹലാൽ എന്ന രീതിയിലാണ് പ്രദീപ് വിശദീകരിച്ചത്. അങ്ങനെയല്ല, ഇത് ഒരു മനുഷ്യന്റെ സമസ്ത മേഖലയെയും ഇസ്ലാമികവൽക്കരിക്കാനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമാണിത്. എങ്ങനെയാണ് സാർ ഹലാൽ ടൂറിസം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഹലാൽ കോണ്ടം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഹലാൽ ഫ്ലാറ്റ് ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഹലാൽ ചിട്ടി ഉണ്ടാകുന്നത്? ഞാൻ നമുക്കറിയാത്ത എത്രയെത്രയോ മേഖലകളിൽ ഹലാൽ കടന്നു വന്നിരിക്കുന്നു. അപ്പൊ ഭക്ഷണത്തിൽ മാത്രമല്ല ഹലാൽ. ഞാൻ പറഞ്ഞത് ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഫണ്ടിംഗ് ഏജൻസിയാണ് ഹലാൽ ഏജൻസികൾ, യാതൊരു തർക്കവുമില്ല. പിന്നെ ഡോക്ടർ ഹുസൈൻ മടവൂർ പറഞ്ഞ ഒരു അടിസ്ഥാനരഹിതമായ ഒരു കാര്യം കൂടെ ഞാൻ തിരുത്തിക്കൊള്ളട്ടെ. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ മീറ്റ് എക്സ്പോർട്ടർമാരിൽ ഒരാളായ അൽ കബീറിനെ പറ്റി പറഞ്ഞ അത് മുസ്ലിങ്ങളല്ല നടത്തുന്നത്. എന്തിനാണ് സാർ കള്ളം പറയുന്നത്? ഞാൻ ആ സർട്ടിഫിക്കറ്റ് അങ്ങേക്ക് കാണിച്ചു തരാം.
നിങ്ങൾ നോക്കൂ, നിങ്ങൾ നെറ്റിൽ നോക്കൂ. ഉം.
ഗുലാമുദ്ദീൻ എം ഷെയ്ഖ് എന്ന് പറയുന്ന നരിമാൻ പോയിന്റിൽ താമസിക്കുന്ന ഒരു മുസ്ലിമിന്റെ പേരിലാണ് അൽ കബീറിന്റെ ലൈസൻസ്. താങ്കളെ ഞാൻ ലൈസൻസ് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം, എന്റെ കയ്യിലുണ്ട്. അങ്ങയുടെ വാട്സ്ആപ്പ് നമ്പർ തന്നാൽ ഇപ്പോൾ അയച്ചു തരാം.
ഞാനത് കാണിച്ചുതരാം.
അപ്പൊ ഇത് തെറ്റാണ്, മുസ്ലിം തന്നെയാണെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വിഷയമല്ല, അതുകൊണ്ട് പോയിക്കോട്ടെ.
ആ
അങ്ങ് പറഞ്ഞ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ വിഷയമല്ല കേട്ടോ.
അപ്പോ അപ്പൊ മുസ്ലിങ്ങൾക്ക് അരുതാത്ത ചില കാര്യങ്ങളുണ്ട്. ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ സാർ കേരളത്തിൽ, അവിടെ ഒരു പോർക്ക് ഷോപ്പ് കാണിച്ചു തരാൻ പറ്റും നിങ്ങൾക്ക്? നിങ്ങൾക്ക് പന്നി വിരുദ്ധമായിരിക്കാം, മറ്റുള്ളവർ തിന്നാൻ നിങ്ങൾ സമ്മതിക്കുമോ? അപ്പൊ ഇത് ഹലാൽ ഹലാൽ എന്ന് പറയുമ്പോൾ കേവലം നമ്മളതിനെ ഭയത്തോടു കൂടിയാണ് കാണേണ്ടത്.
സമ്മതി സമ്മതിക്കും സമ്മതിക്കും.
കാരണം എന്താണെന്നറിയാമോ? ഇത് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്യാൻസർ ആണ്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഇത് കാർന്നു തിന്നുകയാണ്. അല്ലാതെ ഇത് കേവലം നിഷ്കളങ്കമായി ഉണ്ടാകുന്നതല്ല. ഹലാൽ നടത്തുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞില്ല, അൻപതിനായിരം രൂപ സർട്ടിഫിക്കറ്റ് ഫീസ് മാത്രം, ലൈസൻസ് ഫീ മാത്രം കൊടുത്താൽ പോരാ. അവിടെ അവർ അനുശാസിക്കുന്ന മാറ്റങ്ങൾ വരുത്തണം. എന്താ മാറ്റം?
മാറ്റണം.
അവിടെ ഉണ്ടാകുന്ന പാചകക്കാരൻ മുസ്ലിം ആയിരിക്കണം. പാചകക്കാരൻ മുസ്ലിം ആണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുന്നത്? അയിത്തം കൊണ്ടുവരികയാണ് സമൂഹത്തിലേക്ക്. മുസ്ലിം പാചകം ചെയ്തത് മാത്രം മുസ്ലിം കഴിക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയെ പറ്റി മതേതര കേരളത്തിനും ഒന്നാം നമ്പർ കേരളത്തിനും എന്താ ആശങ്കയില്ലാത്തത്? നമ്മൾ പറയുമ്പോൾ നിങ്ങൾ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അനാചാരങ്ങൾ, ഈ ഇസ്ലാം ഉണ്ടായത് പതിനാലാം നൂറ്റാണ്ടിലാണ്. പതിനാലാം നൂറ്റാണ്ടിലെ അനാചാരത്തിലേക്കും പ്രാകൃത മതത്തിലേക്കും നിങ്ങൾ സമൂഹത്തെ കൈപിടിച്ച് നയിക്കുകയാണോ? ഒരു പൊതുസമൂഹം ഇതിനെ ആശങ്കയോടെ കാണണ്ടേ? അൺടച്ചബിലിറ്റി കൊണ്ടുവരുന്നു. മുസ്ലിം പാചകം ചെയ്തത് മാത്രം മുസ്ലിം കഴിക്കണമെന്ന് ശഠിക്കുന്ന ബോർഡുകൾ കേരളത്തിലും ഇന്ത്യയിലും കൂടുപോലെ മുളച്ചു പൊങ്ങുമ്പോ ചാനൽ മുറികളിൽ വന്നിരുന്നതിനെ ലളിതവൽക്കരിക്കാൻ സാധ്യമല്ല പ്രതി. അങ്ങ് അതിനെ അതുകൊണ്ട് ലളിതമായി കാണരുത്. ഇത് അൺടച്ചബിലിറ്റിയാണ്. പതിനാലാം നൂറ്റാണ്ടിന്റെ പ്രാകൃതത്വത്തിലേക്ക് സമൂഹത്തെ കൈപിടിച്ച് കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം സാമൂഹ്യമായ ബഹിഷ്കരണവും ഉണ്ടത്. മുസ്ലിം അല്ലാത്ത പാചകക്കാരനെ അവിടെ നിന്ന് ഔട്ടാക്കുകയാണ്. മുസ്ലിം അല്ലാത്ത കശാപ്പുകാരൻ ഔട്ട്. ഇവിടെ എല്ലാ മുസ്ലിമിന്റെ കൂടെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു കാര്യം, ഷാമ്പൂവിൽ എന്തിനാണ് സാർ ഹലാൽ? താങ്കൾ ഭക്ഷണമാണെന്ന് പറഞ്ഞല്ലോ, ഷാമ്പൂവിൽ എന്താണ് ഹലാൽ? അപ്പൊ നിങ്ങൾ ഹലാൽ എന്ന് പറഞ്ഞത് സമൂഹത്തിലേക്ക് ഇങ്ങനെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് പർദ്ദയുടെ കാര്യത്തിലും സംഭവിച്ചത്.
മതവൽക്കരണം.
ഞാൻ വീണ്ടും ചോദിക്കുന്നു ഹുസൈൻ മടവൂരിനോട്, അങ്ങയുടെ ചെറുപ്പകാലത്ത് അങ്ങയുടെ പെങ്ങന്മാരും അമ്മയും ഒക്കെ പർദ്ദയിട്ടാണോ നടന്നുകൊണ്ടിരുന്നത് കേരളത്തിന്റെ സമൂഹത്തിൽ? അപ്പൊ നിങ്ങൾ ഇസ്ലാമികവൽക്കരണം കേരളത്തിലേക്ക് മനോഹരമായി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അതിലേക്കാകണം. ഇന്നൊരു ഹിന്ദുവിന് ഒരു സമൂഹത്തിൽ ഒരു ഹോട്ടൽ നടത്തണമെങ്കിൽ അത് ഹലാൽ ഉണ്ടെങ്കിൽ ഇവരെ മതസ്ഥൻ കയറുകയുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഇതാണോ മതേതരത്വം? ഞാൻ ചോദിക്കട്ടെ സാർ, ഞാൻ മലപ്പുറത്ത് വന്ന് ഒരു നോൺ ഹലാൽ ഹോട്ടൽ നടത്തിയാൽ നിങ്ങൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുമോ? ഞാൻ വരാം, ഞാൻ ഹോട്ടൽ നടത്താൻ ഞാൻ വരാൻ തയ്യാറാണ്. ഒരു മലപ്പുറത്ത് വന്നിട്ട് എനിക്ക് ഒരു പോർക്കിറച്ചി കിട്ടുന്ന ഒരു ഹോട്ടൽ മലപ്പുറത്ത് നടത്തണമെന്ന് പറഞ്ഞാൽ അങ്ങയും അങ്ങയുടെ മുജാഹിദ് സംഘടനയും ഞങ്ങളെ പിന്തുണയ്ക്കുമോ ഡോക്ടർ ഹുസൈൻ മടവൂർ? അപ്പൊ താങ്കൾ പിന്നെ എന്ത് മതേതരത്വത്തെ പറ്റി നമ്മൾ സംസാരിക്കുന്നത്?
പറയാം, എല്ലാം പറയാം, പറയാം, പറയാം.
ഇവിടെ ഇസ്ലാമൈസേഷൻ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരനായ മുസ്ലിം ഒന്നും ഹലാലിനെ ശഠിക്കുന്നവനല്ല സാർ. ഞാൻ വളരെ കൃത്യമായി എന്റെ ചെറുപ്പത്തിൽ ഒരു മുസ്ലിം കുടുംബവുമായി അടുത്തിടപഴകി ഞാൻ ആ വീട്ടിൽ നിന്നും ധാരാളം ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളാണ്. അവരാരും ഹലാൽ ഭക്ഷണമല്ല ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്, അവരും കഴിച്ചതായിരുന്നില്ല. ഞങ്ങൾ കുടുംബപരമായി ടൂർ പോയിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചൊരു ഹോട്ടലിൽ താമസിച്ച് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ഹലാൽ ടൂറായിരുന്നില്ല.
അപ്പോൾ അവരാരും ഹലാലിന് വേണ്ടി ചടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. കേവലം അഞ്ചോ പത്തോ വർഷത്തിനിപ്പുറം ആഗോളതലത്തിൽ ശക്തി പ്രാപിച്ച തീവ്രവാദത്തിന്റെ ചുവട് പിടിച്ചാണ് ഇന്ന് കേരളത്തിൽ ഹലാലുകൾ കൂട് പോലെ മുളച്ചു പൊന്തുന്നത്.
ശരി സന്ദീപ്.
അതാണ് സത്യം. എല്ലാ മേഖലയെയും മതവൽക്കരിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിൽ. ഹലാൽ മഞ്ഞപ്പൊടിയും ഹലാൽ ഉണക്കമീനും ഹലാൽ ഷാമ്പുവും ഹലാൽ കോണ്ടവും എന്നു വേണ്ട, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മനുഷ്യന്മാരുപയോഗിക്കുന്ന സകലമാന സാധനങ്ങളിലും എങ്ങനെയാണ് ഹലാൽ മയം വരുന്നത്? അപ്പോൾ കശാപ്പ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മൂർച്ചയേറിയ കത്തി കൊണ്ട് മുറിക്കുന്നത് മാത്രമല്ല ഹലാല്. എങ്ങനെയാ ഹലാൽ ബാങ്ക് ഉണ്ടാകുന്നത്? ഹലാൽ ഫ്ലാറ്റ് എങ്ങനെയാ ഉണ്ടാകുന്നത്? അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും മതവൽക്കരണം ഹലാൽ രൂപത്തിൽ കടത്തിക്കൊണ്ടുവരുന്നതിനെയാണ് ഹലാൽ മയം എന്ന് പറയുന്നത്. നന്ദി.